കോഴിക്കോട് കൊയിലാണ്ടിയിൽ Aaraat എഴുന്നള്ളിപ്പിനിടെ ആന ഇടഞ്ഞു. Koyalandi Viyyur വിഷ്ണു ക്ഷേത്ര Aaraat ഉത്സവത്തിനിടെയാണ് Pakkat Sreekuttan എന്ന ആന ഇടഞ്ഞത്. elephant സ്ക്വാഡും റവന്യൂ, പോലീസ്, ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും ചേർന്ന് ആനയെ തളച്ചു. ഷംസീർ ചേരുന്നുണ്ട് കൊയിലാണ്ടിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി. ഷംസീർ, ഏറെ നേരം പണിപ്പെട്ടിട്ടാണ് ആനയെ തളച്ചതെന്ന് അറിയുന്നു. നിലവിൽ സ്ഥിതി ശാന്തമല്ലേ സ്ഥലത്ത്?
സ്നേഹ, നിലവിൽ സ്ഥിതി ശാന്തമാണ്. പക്ഷേ 6 മണിക്കൂറിലേറെ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ഈ Pakkat Sreekuttan എന്ന ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ കൊമ്പനെ തളയ്ക്കാൻ കഴിഞ്ഞത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി പങ്കുവെക്കേണ്ട കാര്യം. Koyalandi Viyyur വിഷ്ണു ക്ഷേത്ര ആറാട്ടുത്സവമായിരുന്നു ഇന്നലെ. ഇതിനിടെയാണ് ഇന്നലെ ആന ഇടയുന്ന ഒരു സ്ഥിതി ഉണ്ടായത്. 3 ആനകൾ ഇന്നലെ ക്ഷേത്ര ഉത്സവത്തിന്റെ ഭാഗമായി ഇങ്ങോട്ട് എത്തിച്ചിരുന്നു. ഇതിനിടയിലാണ് ഇന്നലെ ഈ ആന ഇടയുന്നൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്. ഏതായാലും വലിയ രീതിയിൽ പരിഭ്രാന്തി സൃഷ്ടിക്കുന്ന സാഹചര്യമുണ്ടായി. 6 മണിക്കൂറിലേറെ നേരം ആദ്യം ക്ഷേത്രത്തിന്റെ നടപ്പന്തലിൽ നിലയുറപ്പിച്ച ആന വിളക്കുകാലുകളൊക്കെ നശിപ്പിക്കുന്ന ഒരു കാഴ്ച കണ്ടു. അതിനുശേഷം ഭണ്ഡാരം അവിടെ നിന്ന് തട്ടി താഴേക്ക് ഇടുന്ന സ്ഥിതി ഉണ്ടായി. ഒപ്പം തന്നെ പാപ്പാന് പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഒരു പരിക്ക് എന്ന നിലയിൽ എടുത്തു പറയേണ്ട കാര്യം. പാപ്പാനെ തുമ്പിക്കൈ കൊണ്ട് ആക്രമിക്കുകയും അദ്ദേഹം ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ മറ്റ് ആളുകൾക്കൊന്നും പരിക്കേറ്റിട്ടില്ല എന്നുള്ളതും ആശ്വാസകരമായി പങ്കുവെക്കേണ്ട കാര്യമാണ്. 2 മണിക്കൂറിലേറെ നേരം ക്ഷേത്രത്തിന്റെ നടപ്പന്തലിൽ ആന നിലയുറപ്പിച്ചു എന്നാണ് ക്ഷേത്ര ഭാരവാഹികളും നാട്ടുകാരും ഒക്കെ പറയുന്നത്. അതിനുശേഷം ക്ഷേത്രത്തിനടുത്തെ ഗ്രൗണ്ടിലേക്ക് ആന ഇറങ്ങുകയായിരുന്നു. നമുക്കിവിടെ തന്നെ ദൃശ്യങ്ങൾ തന്നെ കാണാൻ സാധിക്കും. വൈദ്യുതി കാലുകളൊക്കെ, വൈദ്യുതി പോസ്റ്റുകളൊക്കെ തകർക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായി. വൈദ്യുതി ബന്ധം ആ സമയത്ത് വിച്ഛേദിച്ചതിനാലാണ് മറ്റു അപകടങ്ങൾ ഉണ്ടാകാതിരുന്നത്. അടുത്തുണ്ടായിരുന്ന കവുങ്ങ് ഉൾപ്പെടെയുള്ള ഈ മറ്റു മരങ്ങളുടെ ചില്ലകൾ ഉൾപ്പെടെ തകർക്കുന്ന സ്ഥിതിയിലേക്ക് കൂടി കാര്യങ്ങൾ പോവുകയായിരുന്നു. ഏതായാലും ആളുകൾക്ക് പരിക്കില്ല എന്നുള്ളത് നമ്മൾ ആവർത്തിച്ച് പറയേണ്ട കാര്യം തന്നെയാണ്. കാരണം ഉത്സവത്തിനൊക്കെ നമുക്കറിയാം ഒരുപാട് ആളുകൾ ഈ ഉത്സവത്തിന് വേണ്ടി വരുന്നതും ഒക്കെയാണ്. അപ്പൊ എഴുന്നള്ളിപ്പ് കഴിഞ്ഞ് ആന തിരികെ പോകുന്ന സമയത്താണ് ഈ അപകടം സംഭവിച്ചത്. 12 മണിക്ക് ശേഷമാണ് ഇങ്ങനെയൊരു അപകടം എന്നുള്ളത് കൊണ്ട് തന്നെ വലിയ തോതിൽ ആളുകൾ ഉണ്ടായിരുന്നില്ല. എഴുന്നള്ളിപ്പിനൊക്കെ ആളുകൾ പങ്കെടുത്ത് ആളുകൾ മടങ്ങുന്നൊരു സമയത്ത് കൂടിയായിരുന്നു ഇങ്ങനെയൊരു അപകടത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്. ഇടഞ്ഞ ആന ദീർഘനേരം പരാക്രമം സൃഷ്ടിക്കുന്ന ഒരു കാഴ്ച കൂടി ഇവിടെ ഉണ്ടായി എന്നുള്ളതാണ്. ഇപ്പോൾ ആന ശാന്തമായി കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് ഇവിടെ നിന്ന് പങ്കുവെക്കാൻ കഴിയുന്ന കാര്യം. ഇപ്പോൾ ദൃശ്യങ്ങൾ തന്നെ കാണാൻ സാധിക്കും. റോപ്പിട്ട് ആനയെ തളച്ച് നിർത്തിയിരിക്കുകയാണ്. ഈ കുന്നംകുളത്ത് നിന്നും കണ്ണൂരിൽ നിന്നും വന്ന elephant സ്ക്വാഡാണ് ആനയെ തളയ്ക്കുന്ന കാര്യത്തിന് നേതൃത്വം കൊടുത്തത്. അവർ കൂടി ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ആനയെ പൂർണ്ണമായിട്ട് തളയ്ക്കാൻ കഴിഞ്ഞോ?
ആ ആന കെട്ടി.
എങ്ങനെയായിരുന്നു, എന്തായിരുന്നു ഒരു സാഹചര്യം നിങ്ങൾ വരുമ്പോൾ?
ഞങ്ങൾ വരുമ്പോൾ വലിയൊരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല. സാധാരണ ഉള്ളൊരു ലെവലിൽ ഉള്ളൂ. എവിടെയും പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഈ അമ്പലം പരിസരത്ത് തന്നെ ഉണ്ടായിരുന്നു.
എത്ര നേരം നമ്മൾ ആനയെ തളയ്ക്കാൻ വേണ്ടി എടുത്തു?
ഏകദേശം ഒരു 1-2 മണിക്കൂറോളം പരിശ്രമം വേണ്ടി വന്നിട്ടുണ്ട്.
ഇപ്പം നിലവിൽ ശാന്തമാണല്ലേ?
ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ആന ശാന്തമായി നിൽക്കുന്നത്. വേറെ പ്രശ്നം ഇല്ല ഇല്ല, ആന ശാന്തം നിൽക്കുന്നത്, തീറ്റെടുക്കുന്നുണ്ട്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
ഒരു ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നാണ് ഈ elephant സ്ക്വാഡിലുള്ള ആളുകൾ പറയുന്നത്. ഇപ്പോൾ ആ സമയത്ത്, ഈ ആന ഇടയുന്ന സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന ആളുകൾ കൂടി നമ്മോടൊപ്പം ചേരുകയാണ്. നിങ്ങൾ ഇവിടെ ഉണ്ടായിരുന്ന ആ സമയത്ത് എന്താണ് കണ്ടത്?
ഒരു 12 മണി ആയപ്പോഴാണ്. പിന്നെ ഇങ്ങനെ നമ്മളാദ്യമായിട്ടാണ് ഫസ്റ്റ് ടൈം ഒന്നല്ല കാണുന്നത് ഇങ്ങനെ ആന ഇടഞ്ഞ് കാണുന്നത്. പിന്നെ ഇങ്ങനെ ഇതെല്ലാം ഇപ്പോൾ പിന്നെ കവുങ്ങും തെങ്ങും ഒക്കെ പിന്നെ പോസ്റ്റ് തള്ളിയിട്ട് ഭയങ്കര ഒരിതായിരുന്നു കാണുമ്പോൾ.
ആന ആ സമയത്ത് നടപ്പന്തലായിരുന്നോ? നിങ്ങളൊക്കെ നിന്നിരുന്നത് എവിടെയായിരുന്നു?
ഞങ്ങൾ പുറമേ ആയിരുന്നു ഉള്ളത്.
ഞങ്ങൾ കുറച്ച് ദൂരോട്ടേക്കാണ് നിന്ന്.
നടപ്പന്തലായിരുന്നു ആന ഉണ്ടായിരുന്നത്.
ആ,
അവസാനമായിട്ടുണ്ട് ഇത്. എല്ലാ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് അവസാനമായ സമയത്താണ് ആന തൊഴാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഈ പ്രശ്നം ഉണ്ടായത്.
എല്ലാ പരിപാടിയെല്ലാം ആഘോഷം കഴിഞ്ഞു നിൽക്കുന്ന സമയത്താണ്
പിന്നെ അങ്ങോട്ട് ഭയങ്കര ഡേഞ്ചറസ് ആയിരുന്നു. അപ്പം ഞങ്ങൾക്ക് സാധാരണ ആ ടൈമിൽ എല്ലാവരും കഴിഞ്ഞ് പോയിണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ആൾക്കാർക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. സ്ത്രീകളും കുട്ടികളൊക്കെ അപ്പോഴേക്ക് പോയിണ്ടായിരുന്നു. പിന്നെ ആന ഇവിടുന്ന് തൊട്ട് അങ്ങോട്ട് അങ്ങനെ ഓട്ടോ അങ്ങനത്തെ ഒരു ഇത്, അവിടെയുള്ള ഇതൊക്കെ ഭണ്ണാരൊക്കെ പൊട്ടിച്ച് അങ്ങനെ മരമൊക്കെ പ്രശ്നം, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ഈ നടപ്പന്തലിൽ തന്നെ ആന കുറെ നേരം നിൽക്കുകയും ഈ വിളക്കുകാലൊക്കെ നശിപ്പിച്ചു എന്ന് പറയുന്നു.
ആ നടപ്പന്തലിൽ നിന്നിട്ട് അവൻ തൂണൊക്കെ പിടിച്ച് കുറച്ച് ഇതായിരുന്നു. അത് പൊട്ടിയിട്ട് അത് ഫുള്ളും താഴെ വീഴായിരുന്നു എന്തായാലും. അപ്പോൾ അങ്ങനെ ഭണ്ണാരൊക്കെ പൊട്ടിച്ചെറിഞ്ഞ് പിന്നെ താഴോട്ടും മേലോട്ടും അങ്ങനെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ച് പിന്നെ അവരെ സ്ക്വാഡൊക്കെ വന്ന് അപ്പോഴത്തെ പെട്ടെന്ന് തന്നെ എല്ലാവരും എത്തി. അതായിരുന്നു പോലീസായാലും ഫയർഫോഴ്സ് ആയാലും അങ്ങനെ സ്ക്വാഡുകാരൊക്കെ പെട്ടെന്ന് എത്തി.
ആ സമയത്ത് എത്ര പേര് ഉത്സവത്തിന്റെ ഭാഗമായിട്ട് ഈ ഗ്രൗണ്ടിൽ മറ്റൊക്കെ ആയിട്ടുണ്ടായിരുന്നു എന്നാണ് വിചാരിക്കുന്നത്?
കുറേ പേരുണ്ട്. അങ്ങനെ ചടങ്ങൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്.
100-200 പേര് ഉണ്ട്. ചടങ്ങൊക്കെ കഴിഞ്ഞ് സ്ത്രീകളും കുട്ടികളും അങ്ങനെയുള്ള കുറച്ച് ദൂരത്തുള്ള ആൾക്കാരൊക്കെ, അടുത്തുള്ള ആൾക്കാർ മാത്രമേ ആ ടൈമിലുള്ളൂ.
കുറച്ച് അടുത്തുള്ള അങ്ങനെ ആൾക്കാരുണ്ടായിരുന്നു.
എല്ലാ
ഈ എഴുന്നള്ളിപ്പിന്റെ സമയത്ത് ഒരുപാട് പേരുണ്ടായിരുന്നോ?
ഓ, ഒരുപാട് ആളുണ്ട്.
എഴുന്നള്ളിപ്പിന് ഒരുപാട് സമയമുണ്ട്. അത് ഒന്ന് അങ്ങോട്ടേക്കുള്ള ഒരു പള്ളിവേട്ടാന്നുണ്ട്.
പള്ളി വേട്ടാന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ആ,
അപ്പോൾ അങ്ങോട്ടേക്ക് എല്ലാവരും പോകുന്നതാ, എല്ലാവരും പോകുന്ന. അപ്പം ആ ഒരു അത് ഇടുങ്ങിയൊരു സ്ഥലം, അവിടെ നിന്നാണ് ഇങ്ങനെ സംഭവിക്കുന്നതെങ്കിൽ ഇതൊരു വലിയ ദുരന്തമായിട്ടായിരുന്നു ഇന്നത്തെ ഉണ്ടാവുക.
അത്രയും ആൾക്കാർ ഉണ്ടാവുക.
ഏറ്റവും വലിയ ദുരന്തം.
അത്രയും ജനമുണ്ട്, അത്രയും ജനമുണ്ട് പള്ളിവേട്ട.
അത്രയും ജനം ഉണ്ടായിരുന്നു. നമുക്ക് അവിടെ നിന്ന് അങ്ങോട്ട് മാറി നിൽക്കാനോ ഒന്നും സ്പേസ് ഇല്ലാത്തൊരു സ്ഥലമാണ്, കുടുങ്ങിയൊരു സ്ഥലമായിരുന്നു. ഇരുട്ട്, അങ്ങനെയല്ല, ഒരു ഓടാനും കൂടിയും പറ്റാത്തൊരു സ്ഥലമായിരുന്നു അത്. ആ ഒരു സ്പേസിലാണ് ഇത് സംഭവിച്ചെങ്കിൽ ഒരു എൻ്റെ ഒരു അഭിപ്രായത്തിൽ 10-50 ആളെങ്കിലും ഭയങ്കര അത്രയും ഇത്.
തീർച്ചയായും അങ്ങനെ ഒരു വലിയ ദുരന്തം ഒഴിവായി എന്നുള്ളത് തന്നെയാണ് ഈ സമയത്ത് നമ്മൾ പങ്കുവയ്ക്കുന്ന കാര്യം. അതായത് ഉത്സവത്തിന് ഒരുപാട് പേർ ഇങ്ങോട്ട് എഴുന്നള്ളിപ്പിന് മറ്റൊക്കെ ആയിട്ട് ഒരുപാട് പേർ ഇങ്ങോട്ട് എത്തിയിരുന്നതാണ്. അതിനുശേഷം ഈ എഴുന്നള്ളിപ്പ് കഴിഞ്ഞ സമയത്താണ് ആന ഇടയുന്ന നിലയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്. 3 ആനകൾ ഉണ്ടായിരുന്നു. അതിൽ ഈ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ആനയാണ് ഇടഞ്ഞത്. അതിനുശേഷം ദീർഘനേരം ഈ ഗ്രൗണ്ടിലും മറ്റും പരാക്രമം നടത്തുന്ന സ്ഥിതി കൂടി ഉണ്ടായി. നമുക്കിവിടെ വൈദ്യുതി കാലുകൾ ഉൾപ്പെടെ മറിഞ്ഞു വീണ് കിടക്കുന്ന കാഴ്ച കൂടി കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് ഇനി സമയമെടുത്ത് ശരിയാക്കേണ്ടി വരുന്ന ഒരു സ്ഥിതി കൂടിയുണ്ട്. കമുക് ഉൾപ്പെടെയുള്ള മരങ്ങൾ വേരോടുകൂടി പിഴുത് മറിച്ചിട്ടിരിക്കുന്ന കാഴ്ചകൾ കൂടി ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. ആ തരത്തിൽ വലിയ പരിഭ്രാന്തി മണിക്കൂറുകളോളം സൃഷ്ടിച്ച ആനയാണ് ഇപ്പോൾ തളച്ചിരിക്കുന്നത്. ഇപ്പോൾ മറ്റു ആശങ്കപ്പെടേണ്ട സാഹചര്യമൊന്നുമില്ല എന്നാണ് ഈ elephant സ്ക്വാഡിൽ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത്. നമുക്ക് ഇതിന്റെ പരിസരത്തെ ദൃശ്യങ്ങളൊക്കെ കണ്ടാൽ തന്നെ മനസ്സിലാകും എത്രത്തോളം വലിയ ഭീതി ഇവിടെ നിലനിന്നിരുന്നു എന്നുള്ള കാര്യം. ഈ നോക്കൂ, ഈ വേരുൾപ്പെടെ പിഴുത് ഇട്ടിരിക്കുന്ന കമുക് ആണ് ഈ കാണുന്നത്. ഈ തരത്തിലുള്ള മരങ്ങൾ വേരോടുകൂടി പിഴുത് മറിച്ചിടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ആന ഈ ഗ്രൗണ്ടിലാകെ ഓടി നടക്കുന്ന സ്ഥിതി ഉണ്ടാകുന്നു. അതിനുശേഷം പക്ഷേ തളയ്ക്കാൻ കഴിഞ്ഞു, മറ്റു അപകടങ്ങളൊന്നുമില്ലാതെ തളയ്ക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് പങ്കുവെക്കാൻ കഴിയുന്നത്. ഈ കച്ചവടക്കാരും മറ്റുമൊക്കെ ഉണ്ടായിരുന്ന സ്ഥലം കൂടിയായിരുന്നു ഇവിടെ.
ശരി, കോഴിക്കോട് കൊയിലാണ്ടിയിൽ ആറാട്ടിനിടെ ഇടഞ്ഞ ആനയെ ഏറെ നേരം പണിപ്പെട്ടാണ് തളച്ചത്.
കാണാം ഒരു ഐസ്ക്രീം ഒരു ടെന്റ് പോലെ കെട്ടി.
നിലവിൽ സ്ഥലത്ത് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലെന്നാണ് ഷംസേർ പങ്കുവയ്ക്കുന്ന വിവരം കൊയിലാണ്ടിയിൽ നിന്ന്.